മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷനും എല്ലാ വിവരങ്ങളും അറിയാൻ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ അറിയിപ്പ്, ഇന്ന് നാളെ ഇരുപത്തി നാലും അഞ്ചും സെപ്റ്റംബർ തീയതികളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ വരുന്നുണ്ട്. വടക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിലായി ശക്തമായ മഴയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലായിട്ട് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളം, കർണാടക, ലക്ഷദ്വീപ് ഈ സ്ഥലങ്ങളുടെ മത്സ്യബന്ധനത്തിന് വിലക്ക് വരുത്തിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും കൂടാതെ തന്നെ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഭവന പുനർ ഉദ്ധാന പദ്ധതിക്ക് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വീടിന് രണ്ട് ലക്ഷം വെച്ച് മെയിൻ്റനൻസ് നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഈ ഇതിനുള്ള സ്കീമുകൾ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി തൊട്ട് ആരംഭിക്കുന്നതായിരിക്കും. മുപ്പതാം തീയതി വരെ ആയിരിക്കും നമുക്ക് ഈ ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കുക. തെറ്റിപ്പോയതാണ്. മുപ്പതാം തീയതി വരെ നമുക്ക് ഈ ഫോം ഫില്ല് ചെയ്യാം, സെപ്റ്റംബർ മുപ്പത് വരെ. അതിനു വേണ്ടിയുള്ള രേഖകളും നമ്മൾ സമർപ്പിക്കണം. രേഖകൾ സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നമുക്കിതിനു വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വീടുമായി ബന്ധപ്പെട്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഓണറുമായി ബന്ധപ്പെട്ട ഇതൊക്കെ നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. വീട് പേര്, സ്ഥലം പേര്, പിന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സമർപ്പിക്കേണ്ടതായിട്ടൊക്കെ വരും. ഒക്കെ ഈ നമ്മൾ ഈ കൊടുക്കാൻ പോണ ഫോമിൻ്റെ ഒപ്പം തന്നെ ഇതെല്ലാം നൽകിയാൽ മാത്രമായിരിക്കും നമുക്ക് അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. സെപ്റ്റംബർ മുപ്പത് വരെയാണ് നമുക്ക് അപേക്ഷയ്ക്കുള്ള അനുമതിയുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. അടുത്ത അറിയിപ്പ് പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. മീൻസ് നമ്മുടെ വീടുകളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ മേടിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ, ഈ വാർത്ത മുഴുവനായിട്ടും കേൾക്കുക. സർക്കാരിൻ്റെ വയോജന കമ്മീഷൻ ഇപ്പോൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അഞ്ചംഗ സമിതിയാണ് ഇപ്പോൾ സ്ഥാനമേറ്റിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വയോജനങ്ങൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ നേട്ടങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ തരത്തിലുള്ള വയോജന കമ്മീഷൻ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ടും അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയാണ് ഇത് നടത്തുന്നത്. അറുപത് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇതിന് പറ്റുന്നതല്ല, ഫോമൊക്കെ കൊടുക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇവർക്കൊക്കെ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയുള്ള സ്കീമാണിത്. അവർക്ക് ഇൻഷുറൻസ് ഒക്കെ എത്തിച്ചേരുന്നതായിരിക്കും ഈ സ്കീം വഴി. ഇപ്പോൾ നമ്മൾ പെൻഷന് വേണ്ടി ഫോം കൊടുക്കുമ്പോൾ അത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ അതിന് വേണ്ടി അവർ അതിനകത്ത് ഇടപെടാനുള്ള ഒരു അനുമതി ഇവർക്കാണ് ഉള്ളത്.
അറുപത് വയസ്സ് മുകളിലുള്ളവർക്ക് മാത്രമായിരിക്കും ഇത് ആനുകൂല്യം ലഭിക്കുക. അടുത്ത അറിയിപ്പ്, ഇന്ന് ഉത്രാട ദിനത്തിൽ സപ്ലൈകോയിൽ ഇന്ന് വില കുറവുണ്ടായിരിക്കും. അവിടെ നമുക്ക് പത്ത് ശതമാനത്തോളം തന്നെ സാധനങ്ങൾക്ക് വില കുറവുണ്ടായിരിക്കും. ഓരോ സാധനങ്ങൾക്കും തന്നെ പത്ത് ഇരുപത് ശതമാനം വരെ നമുക്ക് സാധനങ്ങൾക്ക് വില കുറവുണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ സപ്ലൈകോയിൽ പോവുക. അരി, എണ്ണ, സോപ്പ്, നെയ്യ്, ഡിറ്റർജൻറ്റ്, ശബരി ഉൽപ്പന്നങ്ങൾ ഇവയ്ക്കൊക്കെ നാൽപ്പത് ശതമാനം വരെ നമുക്ക് ഓഫർ പ്രതീക്ഷിക്കാൻ, വിലക്കുറവ് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. Maveli store, Maveli super store, super market ഇവ ഇവിടെയൊക്കെ നമുക്ക് ഉത്രാട ദിനം ആയതിനാൽ തന്നെ നമുക്ക് വിലക്കുറവ് നല്ലപോലെ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിമൂന്ന് ഇന സാധനങ്ങളായിട്ട് സബ്സിഡി സാധനം ഇവർക്കൊക്കെ നല്ല വിലക്കുറവുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.